നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 31 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മരണത്താഴ്വരയിലേക്ക് മാഞ്ഞുപോയവർ. രൗദ്രഭാവം പൂണ്ട പ്രകൃതിയുടെ താണ്ഡവത്തിൽ സകലതും നഷ്ടപ്പെട്ട് ജീവനു വേണ്ടി കേഴുന്നവരുടെ വേദന വിങ്ങിയ പുലർച്ചയിലേക്കാണ് ചൊവ്വാഴ്ച നാട് ഞെട്ടിയുണർന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. പാതി മുറിഞ്ഞ നിദ്രയിൽ നിന്ന് മരണക്കയത്തിലേക്ക് ഒലിച്ചുപോയ 100-ലധികം പേർ. കലിതുള്ളിയ പെരുമഴയുണ്ടാക്കിയ ഉരുൾപൊട്ടൽ വയനാട് ജില്ലയുടെ ഒരു പ്രദേശത്തെയാകെ ദുരന്തക്കടലിലാഴ്ത്തി. ചൊവ്വ പുലർച്ചെ 2 തവണയായുണ്ടായ ഉരുൾപൊട്ടലിൽ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ ഗ്രാമവും ചൂരൽമല ടൗണും നാമാവശേഷമായി. ആ ഗ്രാമങ്ങളുടെ സ്ഥാനത്ത് മണ്ണും ചെളിയും പാറക്കല്ലും കടപുഴകിയ മരങ്ങളും നിറഞ്ഞ പുഴ ഒഴുകുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളും വീടുകളുമൊന്നുമില്ല. സംഭവമറിഞ്ഞ് ഓടിയെത്തിയവർക്കും രക്ഷാപ്രവർത്തകർക്കും മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് കടക്കാൻ പാലവും ഉണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വന്ന സാഹചര്യമാണ് രക്ഷാപ്രവർത്തകർ നേരിട്ടത്. എത്ര ആളുകൾ അപകടത്തിൽപ്പെട്ടെന്നോ രക്ഷപ്പെട്ടെന്നോ അറിയാൻ കഴിയാത്ത സ്ഥിതി. അതിനിടയിൽ കിലോമീറ്റർ അപ്പുറമുള്ള മലപ്പുറം ഭാഗത്തെ ചാലിയാർ പുഴയിലൂടെ കയ്യും കാലും അറ്റുപോയ നിലയിൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും അവയൊക്കെ കണ്ടെടുത്ത് ആശുപത്രികളിൽ എത്തിച്ചു. പെരുമഴയും ചെളിയും വകവയ്ക്കാതെ നാട്ടുകാരും ഔദ്യോഗിക സംവിധാനവും രക്ഷാപ്രവർത്തകരും വയനാടൻ മണ്ണിൽ പുതഞ്ഞുപോയവരെ കണ്ടെടുത്ത് ജീവൻ രക്ഷിക്കാനായി ഓടി. പുലർച്ചെ 2ഓടെയാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. മണ്ണിനടിയിൽപ്പെട്ടവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പുലർച്ചെ 4ഓടെ വീണ്ടും ഉരുൾപൊട്ടി. മണ്ണും വൻ പാറകളും മരങ്ങളും കുത്തിയൊഴുകി വന്നു. വീടുകളും കെട്ടിടങ്ങളും മണ്ണിലമർന്നു. ഗ്രാമത്തെയാകെ ചെളിമൂടി. 400-ൽ പരം കുടുംബം ഇവിടെ താമസമുണ്ടായിരുന്നു. 200-ൽ പരം വീട് ഒലിച്ചുപോയി എന്നാണ് പ്രാഥമിക വിവരം. കൂടാതെ വിനോദസഞ്ചാരികളായി എത്തിയവരും ഉണ്ടായിരുന്നു. എല്ലാം വിഴുങ്ങിയ മണ്ണിന്റെ നിറമുള്ള പുഴ മൂന്നിരട്ടി വീതിയിലാണ് പിന്നീട് ഒഴുകിയത്. Vellarmala Government Vocational Higher Secondary School, വീടുകൾ, ദേവാലയങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ചെളി മാത്രം. 2 കിലോമീറ്റർ സമാനതയില്ലാത്ത കെടുതിയുണ്ടായി. രക്ഷാപ്രവർത്തനം എവിടെ നിന്ന് തുടങ്ങണമെന്ന് പോലും തീരുമാനിക്കാൻ പ്രയാസപ്പെട്ട സമാനതയില്ലാത്ത ദുരന്തം. 2019-ൽ മലയിടിഞ്ഞ് 17 പേർ മരിച്ച പുത്തുമലയിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് ഇത്തവണ അപകടമുണ്ടായത്. 60ഓളം പേർ ഉരുൾപൊട്ടലിൽ മരിച്ച കവളപ്പാറയും സമീപത്താണ്. 2020-ലും ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മേപ്പാടിയിലെ പുത്തുമല, മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ ഞായർ മുതൽ കനത്ത മഴയായിരുന്നു.
പുത്തുമലയിലും കവളപ്പാറയിലും ഉരുൾപൊട്ടിയ 2019 ആഗസ്റ്റ് 8-ന് രേഖപ്പെടുത്തിയ മഴയുടെ അടുത്തുവരും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ. അതിനാൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും മുൻകരുതലും ഉണ്ടായിരുന്നു. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് മണ്ണിടിച്ചിലും വെള്ളപ്പാച്ചിലും ഉണ്ടായതിനാൽ ഇവിടെ താമസിച്ചിരുന്ന 40-ഓളം കുടുംബം മാറി താമസിച്ചിരുന്നു. 15 പേരടങ്ങുന്ന 4 ഗോത്ര കുടുംബത്തെ Vellarmala government vocational higher secondary സ്കൂളിലേക്ക് മാറ്റി. ഈ സ്കൂൾ തകർന്നെങ്കിലും അവിടെ പാർപ്പിച്ചവരെ രക്ഷിക്കാനായത് ആശ്വാസം. കര നാവിക സേനകളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, ദേശീയ ദുരന്ത നിവാരണ സേന തുടങ്ങിയ എല്ലാ സേനയും രംഗത്തുണ്ട്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചും രക്ഷാപ്രവർത്തനം നടത്തുന്നു. അപ്രതീക്ഷിതമായ പ്രകൃതി ദുരന്തത്തെ നേരിടാൻ അതിവേഗത്തിൽ സംസ്ഥാന സർക്കാർ സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചു. റവന്യൂ, ആരോഗ്യം, ദുരന്ത നിവാരണ വിഭാഗം തുടങ്ങിയ എല്ലാ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചൂരൽമലയിൽ താൽക്കാലിക ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലയിലെ ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കി. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള സംഘവും എത്തി. ദുരിതം അനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ ഏവരും ഒരുമിച്ചിറങ്ങണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭ്യർത്ഥന കേരളം ഏറ്റെടുക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയാവുന്ന സംഭാവനകൾ നൽകണം. പ്രളയകാലത്ത് മലയാളികളുടെ ഒരുമ നാം കണ്ടതാണ്. വിവിധ സംസ്ഥാനത്തു നിന്നും സഹായ വാഗ്ദാനം എത്തിയിട്ടുണ്ട്. വയനാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നവരും ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മന്ത്രിമാരായ Ramachandran Kadannappally, AK Saseendran, OR Kelu, PA Muhammad Riyas, K Rajan എന്നിവർ സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്താൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു. ദേശീയ ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സംഭവം നടന്നയുടൻ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. സൈന്യവും എത്തി. 45ഓളം ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി. 2018-ലെ പ്രളയവും കോവിഡും മഹാമാരിയും നേരിട്ട സർക്കാരിന്റെ നിശ്ചയദാർഢ്യവും പ്രവർത്തനോത്സുകതയുമാണ് വയനാട്ടിലും കാണാനായത്. സംസ്ഥാനത്ത് 2 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമാണ്. പൊതുപരിപാടികളും ആഘോഷങ്ങളും മാറ്റിയിട്ടുണ്ട്. വയനാട്ടിലെ മഹാദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്തുക, ജീവൻ നഷ്ടമായവരെ തിരിച്ചറിയുക, രക്ഷപ്പെട്ടവരെ സംരക്ഷിക്കുക, എല്ലാം നഷ്ടപ്പെട്ടവർക്കൊപ്പം നിൽക്കുക തുടങ്ങിയ നിരവധി ദൗത്യങ്ങൾ നിർവഹിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനം പൂർത്തിയാവുകയുള്ളൂ. അതിനായി കൈമൈ മറന്ന് എല്ലാവരും രംഗത്തിറങ്ങേണ്ടിയിരിക്കുന്നു. സമാനതകളില്ലാത്ത ദുരന്തത്തിനിരയായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നമുക്കേവർക്കും ആ മഹാദൗത്യത്തിനായി കൈകൾ കോർക്കാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.